VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ഉദ്യോഗാർത്ഥികൾ ഉത്തരമെഴുതി, ഉദ്യോഗാർത്ഥികൾ ഉത്തരമെഴുതി. പോലീസ്, പിണറായിയുടെ പോലീസ്, നിങ്ങൾക്കെതിരാണ് സമരം. ഞങ്ങളുടെ പ്രിയനാം നേതാവിന്റെ തച്ചുചതച്ചൊരു പോലീസ്, തച്ചുചതച്ചൊരു പോലീസ്. ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം. കാലം മാറും, കോലം.
ഷാഫി പറമ്പിൽ എംപിയെയും കോൺഗ്രസ് നേതാക്കളെയും തല്ലിച്ചതച്ച പോലീസ് നടപടിക്കെതിരെ പാണ്ടിക്കാട് ടൗണിൽ റോഡ് ഉപരോധിച്ചും പ്രതിഷേധ പ്രകടനം നടത്തിയും കോൺഗ്രസ് പ്രവർത്തകർ. പാണ്ടിക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിപാടി DCC general secretary PR Rohilnath ഉദ്ഘാടനം ചെയ്തു.
പിണറായിയുടെ പോലീസ്, പോലീസ് ഭരണകാരികളെ.
ചുവന്ന കൊടി പിടിച്ചവരുണ്ട്. സിപിഎമ്മിൻ ചോറും തിന്ന്, സിപിഎമ്മിൻ ചോറും തിന്ന്, സിപിഎമ്മിൻ ചോറും തിന്ന്, സിപിഎമ്മിൻ ചോറും തിന്ന്. ഞങ്ങളെ നേരെ പോരിനു വന്നാൽ, ഞങ്ങളെ നേരെ പോരിനു വന്നാൽ, ഒന്നിന് പത്തായി പത്തിന് നൂറായി, ഒന്നിന് പത്തായി പത്തിന് നൂറായി, ഒന്നിന് പത്തായി പത്തിന് നൂറായി, ഒന്നിന് പത്തായി പത്തിന് നൂറായി. തിരിച്ചടിക്കും കട്ടായം, തിരിച്ചടിക്കും കട്ടായം.
280 ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ ശക്തമായ പ്രതിഷേധ സമരം നടത്തുകയാണ്. ഈ പ്രതിഷേധ സമരത്തിന്റെ ആധാരമായ വിഷയങ്ങളെക്കുറിച്ച് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഇവിടെ വിശദമായി സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റ് ബഹുമാന്യനായ ശ്രീ ഷാഫി പറമ്പിൽ MP, ഒരു എംപിയുടെ പ്രിവിലേജ് എന്ത് എന്ന് പോലും അറിയാത്ത പോലീസാണ് കേരളത്തിലെ പോലീസെങ്കിൽ ആ പോലീസിന്റെ ബാക്കി പത്രമായ പാണ്ടിക്കാട്ടെ പോലീസുകാരോട് പറയുന്നു, ലാത്തിയും വടിയും നിരത്തിയാലും തീരാത്ത ശക്തമാണ് ഈ നാട്ടിലെ കോൺഗ്രസ് എന്ന് പറയാൻ ഞങ്ങൾ തയ്യാറാകുകയാണ്. ഒരു കാര്യം അസന്നിഗ്ധമായി പറയുകയാണ്, ബഹുമാനിയായ ഷാഫിയെ മൂക്കിനടിച്ചുകൊണ്ട്, തലക്കടിച്ചുകൊണ്ട്, അവിടുത്തെ പാർട്ടി പ്രവർത്തകന്മാരുടെ കണ്ണടിച്ചു പൊട്ടിച്ചുകൊണ്ട് ആ രീതിയിലുള്ള മൃഗീയമായ രാഷ്ട്രീയ കാപട്യത്തിലേക്ക് കടന്നുപോയാൽ ശ്രീ പിണറായി വിജയന്റെ അച്ചാരം പറ്റി നിൽക്കുന്ന പോലീസുകാർക്ക് ശക്തമായ താക്കീതിന്റെ തുടക്കമാണ് ഈ പാണ്ടിക്കാടിന്റെ മണ്ണിലും ഞങ്ങൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് നാണി പൂളമണ്ണ അധ്യക്ഷത വഹിച്ചു. P K Nasar, M Muhammad Ali, Kanjirakandan Muhammad, K K Sadakkath, Anil Achayan, K T Girish Babu, Azad Thampanangadi, V P Faisal, Sulfi എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.